അഫ്ഗാൻ വിദേശകാര്യ മന്ത്രി ആമീർ ഖാൻ മുത്തഖിയുടെ താജ്മഹൽ സന്ദർശനം അവസാന നിമിഷം റദ്ദാക്കി. സന്ദർശനം റദ്ദാക്കിയതിന്റെ കാരണം വ്യക്തമല്ല. ഇന്ന് ഉച്ചയോടെ നടത്തേണ്ട സന്ദർശനമാണ് റദ്ദാക്കിയത്. താജ്മഹലിന്റെ ചുമതലയുള്ള കേന്ദ്ര പുരാവസ്തു വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ന് നടത്തുന്ന വാർത്താ സമ്മേളനത്തിലേക്ക് വനിതാ മാധ്യമപ്രവർത്തകരെയും ക്ഷണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമപ്രവർത്തകരെ വിലക്കിയത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. PR Aravind ഉണ്ട് വിവരങ്ങൾ നൽകാനായി. PR Aravind, എന്തുകൊണ്ടാണ് ഈ താജ്മഹൽ സന്ദർശനം അദ്ദേഹം റദ്ദാക്കിയത്? മറ്റൊന്ന്, ഇത്തവണ കഴിഞ്ഞ ദിവസം വലിയ വിവാദമായിരുന്നു ഈ വനിതാ മാധ്യമപ്രവർത്തകരെ പങ്കെടുപ്പിക്കാത്തതിലുള്ള വാർത്താ സമ്മേളനത്തിൽ. ഇന്ന് വനിതാ മാധ്യമപ്രവർത്തകരെയും വിളിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ?
ഈ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുടെ വാർത്താ സമ്മേളനം ഇപ്പോൾ ഡൽഹിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായി അതിർത്തി മേഖലയിൽ വലിയ രീതിയിലുള്ള സംഘർഷ സാഹചര്യം തുടരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ആ വിദേശകാര്യമന്ത്രി ഒരു അടിയന്തര വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. നേരത്തെ ഈ താജ്മഹൽ സന്ദർശിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം ഈ താജ്മഹൽ സന്ദർശനം റദ്ദാക്കുകയായിരുന്നു. താജ്മഹലിന്റെ ചുമതലയുള്ള കേന്ദ്ര പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം അറിയിച്ചത്. ഇപ്പോൾ വാർത്താ സമ്മേളനം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അതിലേക്ക് വനിതാ മാധ്യമ പ്രവർത്തകരെ പ്രവേശിപ്പിക്കാത്തത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ അടക്കം ഭാഗത്തുനിന്ന് വലിയ വിമർശനം ഈ വിഷയത്തിൽ ഉയരുകയും കേന്ദ്ര സർക്കാർ തങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല എന്ന് അറിയിക്കുകയുമായിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെ അല്പസമയം മുമ്പാണ് വാർത്താ സമ്മേളനം വിളിക്കുകയും ഈ വാർത്താ സമ്മേളനം ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തു. വനിതാ മാധ്യമ പ്രവർത്തകരടക്കം ഈ വാർത്താ സമ്മേളനത്തിൽ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. എന്തായാലും വാർത്താ സമ്മേളനം ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഘർഷ സാഹചര്യമാണ് വിശദീകരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ശരി, PR അരവിന്ദാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.